ആതുര സേവന രംഗത്തും ആത്മീയ രംഗത്തും നിറസാന്നിധ്യമായിരുന്ന കെപി യോഹന്നാൻ വിടവാങ്ങുമ്പോൾ നഷ്ടമാകുന്നത് സാധാരണക്കാർക്ക് സാന്ത്വനമേകിയ വ്യക്തിത്വത്തെയാണ്.
വിശ്വാസികളെ കണ്ണീരിലാഴ്ത്തിയാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പ്രഥമ മെത്രാപ്പൊലീത്തയുടെ വിടവാങ്ങൽ. തിരുവല്ല നിരണത്ത് കർഷക കുടുംബത്തിലാണ് കെപി യോഹന്നാന്റെ ജനനം. 16-ാം വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിലൂടെ വചനപ്രഭാഷണത്തിൽ സജീവമായി. സുവിശേഷ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ലളിത ജീവിതമാണ് കെപി യോഹന്നാൻ നയിച്ചത്. 1974-ൽ അമേരിക്കയിലെ ഡള്ളാസിൽ ദൈവശാസ്ത്ര പഠനം ആരംഭിച്ചു. പിന്നീട് ചെന്നൈ ഹിന്ദുസ്ഥാൻ ബൈബിൾ കോളേജിൽ നിന്നും ഡിഗ്രിയും കരസ്ഥമാക്കി. സുവിശേഷ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന ഗിസല്ലയെ വിവാഹം കഴിച്ചു. 1978-ൽ ഭാര്യയുമായി ചേർന്ന് തുടങ്ങിയ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സംഘടന ജീവിതത്തിൽ വഴിത്തിരിവായി. ആത്മീയയാത്ര എന്ന പ്രതിദിന സുവിശേഷ പ്രഭാഷണവും നടത്തി. ആത്മീയയാത്രയിൽ കെപി യോഹന്നാന്റെ വ്യത്യസ്തമായ വചന പ്രഭാഷണ ശൈലി വിശ്വാസികൾക്കിടയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സംഘടന ഇന്ത്യക്കകത്തും പുറത്തും വളർന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും നേപ്പാളിലും സുവിശേഷ പ്രവർത്തനത്തിനോടൊപ്പം ആതുര സേവനവും കെപി യോഹന്നാൻ നടത്തി. 2003-ലാണ് ബിലീവേഴ്സ് ചർച്ച് സ്ഥാപിക്കുന്നത്. ഇന്ത്യയിലുടനീളം കാരുണ്യ പ്രവർത്തനത്തിലും ആതുര സേവന രംഗത്തും വേറിട്ട മാതൃക കാട്ടിയ സഭ തിരുവല്ലയിൽ ബിലീവേഴ്സ് മെഡിക്കൽ കോളേജും സ്ഥാപിച്ചു. സാധാരണക്കാർക്ക് ചുരുങ്ങിയ ചെലവിൽ അത്യാധുനിക ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. 2017-ൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന പേരിലേക്ക് സഭ മാറിയപ്പോൾ അതിന്റെ പ്രഥമ അധ്യക്ഷനായി ബിഷപ്പ് കെപി യോഹന്നാനെ വിശ്വാസികൾ തെരഞ്ഞെടുത്തു. അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പൊലീത്തയ്ക്ക് വിശ്വാസികളുടെ കണ്ണീരിൽ കുതിർന്ന വിട. News desk, Kairali news.